പ്രിയ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. പച്ചപ്പൊന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലൂടെ കർഷകരുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏത് സമയത്താണ് ഏലച്ചെടിക്ക് മണ്ണിടേണ്ടത്, ഏലച്ചെടിക്ക് മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. സാധാരണ ഏലകർഷകർ ഏലത്തിന് മണ്ണ് വിരിച്ചു കൊടുക്കുന്ന സമയം ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിലാണ്. സാധാരണ മണ്ണ് വിരിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് നിമാവരയ്ക്ക് മരുന്ന് നൽകുക എന്നത്. നിമാവര, വേരുപുഴു എന്നിവയ്ക്ക് മരുന്ന് നൽകിയതിന് ശേഷം മാത്രമേ നമുക്ക് മണ്ണ് വിരിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നിമാവരയ്ക്കും വേരുപുഴുവിനും മരുന്ന് നൽകിയതിന് ശേഷം അടിസ്ഥാനപരമായി ജൈവവളം എന്തെങ്കിലും ചോട്ടിൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മണ്ണ് വിരിച്ചു കൊടുക്കേണ്ടത്. നാല് ചെടിയുടെ നടുവിലായി ഒരു കുഴിയെടുത്തിട്ട് ആ കുഴിയിൽ നിന്നും എടുക്കുന്ന മണ്ണാണ് ഏലത്തിന് വിരിച്ചു കൊടുക്കുന്നത്. കവാത്ത് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ചപ്പുചവറുകൾ ആ കുഴിയിലിട്ട് ആ കുഴി മൂടിക്കളയുകയാണ് സാധാരണ ചെയ്യുന്നത്. ഏലത്തിന് നമ്മൾ മണ്ണ് വിരിച്ചു കൊടുക്കുമ്പോൾ ഏലത്തിൻ്റെ കിഴങ്ങ് മൂടാൻ പാകത്തിന് മാത്രമേ മണ്ണ് വിരിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഏലത്തിൻ്റെ നടുവിലായി ഒരുപാട് മണ്ണിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിമ്പടിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അതിനാലാണ് കിഴങ്ങ് മാത്രം മൂടത്തക്ക രീതിയിലേ മണ്ണ് വിരിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കൂടാതെ ഈ കാണുന്നത് പോലെ പറമ്പ് മുഴുവനായി മണ്ണ് വിരിച്ചു കൊടുക്കുന്നത് വേരോട്ടം കൂടുതൽ ഉണ്ടാകാനായിട്ട് വളരെയേറെ സഹായിക്കുന്നു. മണ്ണ് വിരിച്ചു കൊടുക്കുന്നതിന് മുമ്പായി ശരങ്ങളെല്ലാം തട്ടയോട് ചേർത്ത് ഉയർത്തി വെച്ചതിന് ശേഷമാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. കൂടാതെ മണ്ണിനടിയിലായി പോകുന്ന ശരങ്ങൾ മണ്ണിട്ടതിന് ശേഷം മണ്ണെല്ലാം തട്ടിക്കളഞ്ഞ് ഉയർത്തി മുകളിലാക്കി വെക്കുന്നു. ഒരുപാട് അമ്ലത്വം കൂടിയ മണ്ണാണ് എങ്കിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ഇടാതിരിക്കുക. ഡിസംബർ മാസമാകുമ്പോഴേക്കും ഇട്ടുകൊടുക്കാൻ ശ്രദ്ധിക്കുക. അമ്ലത്വം കൂടിയ മണ്ണാണ് എങ്കിൽ ചീക്കുണ്ടാകാനുള്ള വളരെയേറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡിസംബർ മാസത്തിലേക്കാണ് അമ്ലത്വം കൂടിയ മണ്ണാണെങ്കിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അമ്ലത്വം കുറവുള്ള മണ്ണ് വിരിച്ചു കൊടുക്കാവുന്നതാണ്. മണ്ണിടീലിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.